ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. ഇന്ന് ഏപ്രിൽ 9. ഇന്ന് എൻ്റെ അമ്മയുടെ പിറന്ന നാളായിരുന്നു കേട്ടോ. പിറന്നാൾ ആഘോഷങ്ങളൊന്നുമില്ല. ഞാൻ ചേച്ചിയൊക്കെ വരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലത്തിലൊക്കെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ദിവസം കടന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ നേരത്തെ പോകാമെന്ന് പ്ലാൻ ചെയ്ത, പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും നാട്ടിലുള്ളതല്ലേ, അമ്മയുടെ പിറന്നാൾ ദിവസം അമ്മയുടെ കൂടെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ വൈകിട്ട് എന്നെ ഇവിടുന്ന് പാക്ക് ചെയ്യുകയാണ്. അപ്പം നാളെ വൈകിട്ട് മിക്കവാറും ഞാൻ പോകും. വൈകിട്ടല്ല, രാത്രിയിൽ ഇവിടുന്ന് ഇറങ്ങും. വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിൽ, മറ്റന്നാൾ 11-ാം തീയതി വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിന് പോകാനാണ് വിചാരിക്കുന്നത്. ഫ്ലൈറ്റ് കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ വൈകിട്ടത്തെ ഫ്ലൈറ്റിന്, 11-ാം തീയതി വൈകിട്ടത്തെ ഫ്ലൈറ്റിനാണ് നോക്കുന്നത്. രാവിലത്തെ അല്ല, വൈകിട്ടത്തെ ഫ്ലൈറ്റിനാണ് നോക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇവിടെ ഞാൻ ഞാനിവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസ് എനിക്ക് ഉണ്ടാക്കണം. എനിക്കല്ല, അമ്മ ഉണ്ടാക്കി തരും, എന്നാലും അമ്മ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ മറന്നു പോകുമെന്ന് വെച്ചിട്ട് ഞാൻ വെച്ച് ഇപ്പോഴേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഫ്ലൈറ്റിൽ കിട്ടുമോ എന്ന് പറഞ്ഞത് സീറ്റ് അവൈലബിലിറ്റി, സ്റ്റാഫ് ടിക്കറ്റ് ആയതുകൊണ്ട് സീറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം സീറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് എന്തായാലും ഞാൻ പോകുന്നുണ്ട്. അപ്പം അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ സീറ്റ് കിട്ടുമോ ഇല്ലയെന്ന്. അപ്പം എറണാകുളത്താകുമ്പോൾ 2 ഫ്ലൈറ്റ് ഉണ്ട് എമിറേറ്റ്സിൻ്റെ. അപ്പം അങ്ങനെ എമിറേറ്റ്സ് ആകുമ്പോഴേ 30 കിലോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഫ്ലൈ ദുബായ് ഒക്കെ പിടിച്ചാൽ 20 കിലോയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് 30 കിലോ ഒക്കെ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഈ വട്ടം. അപ്പം അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളതനുസരിച്ച് ഫ്ലൈറ്റിൻ്റെ സീറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവിടെ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത്. അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പാക്കിംഗ് ഒക്കെ നടക്കും കേട്ടോ.
കഴിഞ്ഞ വട്ടം ഏട്ടൻ പോയപ്പോൾ നമ്മൾ ചിക്കൻ കൊടുത്തു വിട്ടില്ലേ. അപ്പോൾ ഈ വട്ടം ഏട്ടൻ പറഞ്ഞു മീനോ ബീഫോ എല്ലാം മതി. അപ്പം ഞാൻ വെച്ചു മീനല്ലേ ഒന്നുകൂടെ നല്ല. അപ്പോൾ മീനെടുത്ത് കേരമീനാട്ടോ എടുത്തത്. അതിനകത്തിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത് മൂന്നും കൂടെ അരച്ച് ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ തേണ്ട ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അമ്മ കുറച്ച് അവൽ വിളയിച്ചതും പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാക്ക് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഇത് ഹാൻഡ് ലഗേജും പിന്നെ ചെക്കിനൊക്കെ പാക്ക് ചെയ്തു.
അപ്പം നമ്മൾ പോവാൻ വേണ്ടി എല്ലാം സെറ്റാക്കും കേട്ടോ. വെയിറ്റൊക്കെ കറക്റ്റ് ആണോന്ന് അറിയാം, എൻ്റെ ഊഹത്തിനൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ വൈകിട്ട് ഒരു 10:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങാനാണ് പ്ലാന്. വൈകിട്ടൊരു വെളുപ്പിനെ 4:20 ഫ്ലൈറ്റാണ്. കിട്ടുമോ ഇല്ലയോ എന്നത് അറിയത്തില്ല. എന്തായാലും റിസ്ക് എടുക്കുക. അത് കിട്ടിയില്ലേ പിന്നെ രാവിലെ ഒരു 10:30-ക്കെങ്ങാണ്ടൊരു ഫ്ലൈറ്റ് ഉണ്ട്, അതും കിട്ടുമോ നോക്കുക. അതും കിട്ടിയില്ല പിന്നെ പിറ്റേ ദിവസമേ പറ്റത്തുള്ളൂ. എന്തായാലും പോയി നോക്കുക കേട്ടോ. വെയിറ്റിംഗ് ലിസ്റ്റ് പോലെ കിടക്കുക. അപ്പം അറിയത്തില്ല, കൺഫേം ആവുന്നത് നമ്മൾ ഫ്ലൈറ്റിന് 1 അവർ മുന്നേ കൺഫേം ആവത്തുള്ളൂ, അതാ പ്രശ്നം. അപ്പം എന്തായാലും നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പം മീനൊക്കെ വറക്കാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വീട്ടിലേക്ക്, നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചതല്ലേ, അപ്പം നമുക്ക് ഒന്നുകൂടെ വിശ്വാസത്തോട് കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ അപ്പം എന്തായാലും നോക്കാം. അപ്പം നമ്മൾ ഒരുവിധം എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചു. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തോട്ടാക്കി കേട്ടോ. മറ്റടുത്ത് ഫ്ലൈറ്റ് ഫുള്ളാണ് ഓൾമോസ്റ്റ് കൊച്ചിയിൽ. അതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രമാണ് പോകുന്നതെന്നാണ് ഇപ്പം വിചാരിക്കുന്നത്. നമുക്ക് വൈകിട്ടായി നമുക്ക് അമ്പലത്തിൽ പോയി ചേട്ടനങ്ങനമ്മയോടൊന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് വരാം. നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് കുഞ്ഞ് കുറച്ച് മരുന്നുകൾ മേടിക്കാനുണ്ട്, അതുകൂടെ മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്തൊക്കെ ഒന്ന് പോയി പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ഗൈസ്, അപ്പോൾ നമ്മൾ റെഡിയാക്കി ആയിട്ടുണ്ട്. അപ്പം ചിറ്റപ്പനൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. സമയം ഇപ്പോൾ 10:45, 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ ഇറങ്ങും കേട്ടോ.
അങ്ങനെ ഉച്ച തിരിഞ്ഞാട്ടോ നമ്മൾ ട്രിവാൻഡ്രം വന്ന് കൺഫേം ചെയ്തത്. പക്ഷേ ട്രിവാൻഡ്രം നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുമായിരുന്നു, നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് ഉറപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി. അഥവാ കിട്ടിയില്ലെങ്കിൽ എന്റെ വല്യച്ഛൻ്റെ വീടുണ്ട്, വല്യച്ഛൻ വന്ന് വിളിച്ചുകൊണ്ട് പൊക്കോളാം എന്ന് പറഞ്ഞു. അവിടെ ഒറ്റ ഫ്ലൈറ്റുള്ളൂ ട്രിവാൻഡ്രത്തെ എമിറേറ്റ്സിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മളെത്തി.
ഇല്ല, രണ്ടുള്ളൂ. ഓ ഉണ്ട്, മെയിൻ ബാഗ് ഉണ്ട്. അതടയ്ക്ക് നോക്കട്ടെ എന്തിനാ.
എനിക്ക് മര്യാദയ്ക്ക് അമ്മയോട് യാത്ര പോലും പറയാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് കയറി. എന്നിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ആവുകയാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. കുറേ വെയിറ്റ് ചെയ്തു. ഫൈനലി അവിടെ കുറേ സ്റ്റാഫിൽ ഒരു 4 പേരെ മാത്രം വിളിച്ചിട്ട് അവർ ഗേറ്റ് ക്ലോസ് ചെയ്തു. ആ ലാസ്റ്റിലത്തെ ആൾ ഞാനാണ്. എന്നെയും കൂടെ വിളിച്ചിട്ട് ഗേറ്റ് ക്ലോസ് ചെയ്തു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഓടിയാട്ടോ ഇമിഗ്രേഷനിലോട്ടൊക്കെ പോയത്, കാരണം ലാസ്റ്റ് ടൈം ആയിരുന്നു.
ഫൈനലി നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. നമ്മൾ ഫ്ലൈറ്റിനകത്തോട്ട് കയറാൻ പോവാ കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് കാണാം.
എനിക്ക് കുറേ നാളായിട്ടോ വിൻഡോ സീറ്റൊക്കെ കിട്ടിയിട്ട്, കുറേ നാളായി. അങ്ങനെ ഇന്നും വിൻഡോ സീറ്റ് കിട്ടില്ല, എനിക്കൊരു മിഡിൽ സീറ്റായിരുന്നു കിട്ടിയത്. പക്ഷേ രാത്രി കണ്ട് കാഴ്ചകളൊന്നും വലുതായിട്ടില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നൊന്ന് മയങ്ങിയതിന് ശേഷം എഴുന്നേറ്റപ്പോഴത്തേക്ക് ദുബായ് എയർപോർട്ടെത്തി. പേരൻ വെളിയിൽ വന്ന് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലഗേജ് കിട്ടാൻ കുറച്ച് ലേറ്റായി. കുറച്ച് ലേറ്റായി തന്നെ എൻ്റെ ലഗേജ് ആദ്യം വന്നു. പക്ഷേ ഞാൻ അവിടെ നിന്നപ്പം ട്രിവാൻഡ്രത്തിൻ്റെ ലഗേജൊന്നും എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലഗേജ് എല്ലാം കിട്ടിയിട്ട് ഏട്ടൻ്റെ അടുത്തോട്ട് പോവുക കേട്ടോ.
എനിക്കറിയാം ആരായത് ആരായത്.
Welcome.
Oh thank you. എന്തോ
ആരാണ്?
വാ,
എന്തോ.
Thank you thank you.
എന്താ അത് ഞാൻ
ആരത്? Welcome. ഇതൊക്കെ ഏതാണ് സ്പെഷ്യൽ സാധനമാണ്. എന്തോ ട്രിവാൻഡ്രം.
হুম।
আগে আসলে এক বছরের মধ্যে আসলে হবে।
হ্যাঁ, আগস্টের আগে আসতে হবে, বাট আবার শুধু শুধু এখানে আসবে কেন?
I got അത് സാധാരണ കൊറേ ഇങ്ങനത്തെ മണപ്പിക്കല്ലേ.
আবার এদিকে ডাইরেক্ট আসলেও তো ঝামেলা। এদিকে তো ডাইরেক্ট আসতে হবে।
അത് സാധാരണ
സ്പ്രേ അടിക്കുന്ന കളർ.
না, ওকে, কিন্তু এখন আমরা এন্ট্রি না নিলেও তো পারতাম।
കൊറേ നാളിന് ശേഷമൊക്കെ വരുന്ന ഭാര്യമാർക്ക് 10 ദിവസം ഭാര്യ.
না নিলেও পারতাম, বাট যেহেতু আছে, মানে এন্ট্রি করে নিচ্ছি, তাহলে তোমার টাইমটা হয়ে গেল।
ഗൈസ്, ഞങ്ങൾ എത്തി ഗൈസ്. അയ്യോ, എന്നെ കണ്ടു ഒരുമാതിരി ഇരിക്കുന്നു. ഞങ്ങൾ പെട്ടി പൊട്ടിക്കാം. ഞങ്ങളൊരു 10 മിനിറ്റായി വീട്ടിലെത്തിയിട്ട് അപ്പം തന്നെ പെട്ടി പൊട്ടിക്കുക. കാരണം കുറച്ച് സാധനം ഫ്രിഡ്ജിൽ വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടി പൊട്ടിച്ച് ഫ്രിഡ്ജിൽ കിടന്ന് എല്ലാം കയറ്റുക. അയ്യോ, ശരിയെന്താ കള്ളൊക്കെ.
മോളെ, എന്റെ താക്കോൽ എന്ത്?
സത്യസന്ധമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു ഞാനില്ലാത്ത ദിവസങ്ങൾ?
നീ വണ്ടിയുടെ താക്കോലെടുക്കും, പെട്ടിയുടെ താക്കോലെടുക്കും.
പറ പറ പറ.
നല്ല സുഖമായിരുന്നു.
അത് സത്യമായിരുന്നു. ഇവിടെ ഫ്രണ്ട്സ് എല്ലാരുമായിട്ട് അടിച്ചു പൊളിക്കുമായിരുന്നു കള്ളൻ. ഞാൻ മാത്രം അവിടെ സങ്കടത്തിൽ.
സങ്കടത്തിൽ നീ അവിടെ കല്യാണവും അടിയന്തരം കൂടി നടക്കും.
അടിയന്തരമൊന്നുമില്ല, കല്യാണം അല്ല നിശ്ചയമായിരുന്നു കള്ള.
എന്റെ താക്കോലെടുത്തോണ്ട് വാ.
വെയിറ്റ്,
മുടിയില്ല.
ഈ പെട്ടിക്കകത്ത് ഭയങ്കര നിഗൂഢമായ പല സാധനങ്ങളുണ്ട്. ഒന്നുമില്ല, എനിക്ക് പെട്ടിയിൽ സാധനം കഴുകാത്തൊന്നുമില്ല.
നിന്റെ കഴുകാത്ത തുണിയല്ലേ?
ആ ഒരെണ്ണേ ഉള്ളൂ. അതല്ല, എൻ്റെ പെട്ടിയിൽ സ്ഥലം തികയത്തില്ലെന്ന് കൊതപ്പ്. അയ്യോ, ചമ്മന്തിയായി, ചമ്മന്തി ചമ്മന്തിയായി.
എന്തോന്ന് ഈ ബാഗ് പിന്നെ എന്തിനാ പോഞ്ഞിട്ട് ഞാൻ എന്തിനാ കൊണ്ടുപോയി അവിടെ വെച്ചപ്പോരായിരുന്നോ?
ഇത് നോക്കണ്ട, ഇത് നോക്കണ്ട, ആ സാധനം നോക്കിയാൽ മതി. ഇതൊക്കെ തുണികൾ, അതിനകത്തില്ല തിന്നുന്ന ഐറ്റംസ് ഒക്കെ.
നേരെ തിരിച്ചല്ലേടി, തുണികളൊക്കെ ഇതിനകത്തല്ലേ വെക്കണ്ടേ, സാധനങ്ങൾ ഇതിനകത്തിലല്ലേ. നീ മന്ദബുദ്ധിയാ.
ഞാൻ ഭയങ്കര മന്ദബുദ്ധികളാണ്.
ആ, എനിക്ക് മനസ്സിലായി.
എൻ്റെ ഒരുങ്ങുന്ന സാധനം ഇങ്ങനെ എടുക്കട്ടെ. ആ, This is കറിവേപ്പില, വീട്ടിലെ ഫ്രഷ് കറിവേപ്പില.
കറിവേപ്പില.
ആ, അത് എന്തൊക്കെയാ അറിയാം, അതിനകത്തില്ല മോൻ്റെ മീന്, അത് മാങ്ങ, അത്രേ ഉള്ളൂ.
നല്ല മണം.
കറിവേപ്പിലയുടെ അല്ലേ?
ചമ്മന്തിപ്പൊടിയുടെ എന്ത് കറിവേപ്പിലയാ?
കറിവേപ്പിലയുടെ അല്ലേ? ആ, ഇതായിരിക്കും അമ്മ ഇത് അവര് നനച്ചിട്ടുണ്ടായിരുന്നു, അവര് വിളയിച്ചത്, അതിൻ്റെ ആയിരിക്കും. ബാക്കിയൊക്കെ എൻ്റെ തുണികളാ, കൂറത്തുണികൾ. ഇതിൽ പൊടികളാ, അത് അന്തമ്പിള്ളക്കൊക്കെ ഉള്ള പൊടികളാണ്.
ഇതിന്റെ വെയിറ്റ് ഉണ്ട്.
അത് 7-8 കിലോ ഉണ്ട്.
മീന് ഫ്രിഡ്ജ് വെച്ചു.
തേങ്ങ വെട്ടിയാൽ മതി. മീൻ
ഇതോ, ഇതും മീനാണോ?
അല്ലാതെ എന്തുവാ അത്? അലുവ.
അത്
മീഷോയുടെ കവർ, അതിനകത്ത് വേറെ കവറുണ്ട്.
ഇതെന്തുവാ?
എന്തുവാ?
ആ, ഇത് കുരുമുളക്.
ആ, കുരുമുളക്.
കുരുമുളക്, വെട്ടിച്ചേമ്പ്, തേങ്ങ.
ഇതെന്ത്?
തേങ്ങ.
ഇതെന്ത്?
അത് മീന്.
ഇത് വെച്ചില്ലേ നീ?
പിന്നെ മാങ്ങ.
അവിടെ ഇരിക്കുന്ന പൊടികളൊക്കെ.
വന്നു കഴിഞ്ഞ് സുഖമായിട്ട് ഉറങ്ങിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും വന്നു കഴിഞ്ഞ് സുഖമായിട്ട് ഉറങ്ങിയിട്ടോ.
അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് മനസ്സിലായത് ഞാൻ ഒരു എൻഡിങ് ഒന്നും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ വീഡിയോ ഒന്നും പറയാതെ നിർത്തുവാന്ന്. അപ്പം ഞാൻ വെച്ച് ജസ്റ്റ് പറയാണ്. അങ്ങനെ ഞാൻ വന്ന് നാട്ടിൽ നിന്ന് വന്നത് എന്നായിരുന്നു, 11-ാം തീയതി രാവിലെ നാട്ടിൽ നിന്ന് വന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടായിട്ട് വീഡിയോ ഇടാൻ താമസിച്ചത്. അതൊക്കെയായിരുന്നു. നാട്ടിൽ നിന്ന് വന്നു. നാട്ടിൽ എനിക്ക് ഈ വട്ടം ഇച്ചിരി കൂടെ മിസ്സാവുന്നുണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട്. എനിക്ക് വരണമെന്നില്ലായിരുന്നു. നാട്ടിലാകെ ഒരു പ്രശ്നം തോന്നിയാൽ ഭയങ്കര ചൂട് മാത്രം അതേ ഉള്ളൂ. ഇവിടെയും ചൂട് തുടങ്ങി, എന്നാലും ഇവിടെ അവിടുത്തെ അത്ര കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ വിഷു ആട്ടോ. വിഷുവിൻ്റെ അന്നാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിക്കുന്നത്. നാളെ തന്നെ വിഷുവിൻ്റെ വീഡിയോ ഇടാം. അപ്പം ഇതൊക്കെയായിരുന്നു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.